ഹായ്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ടും സ്നേഹം കൊണ്ടും ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഒരു ചെറിയ സംരംഭം തുടങ്ങിയ കാര്യം നിങ്ങളുടെ അടുക്കൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏകദേശം ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഏത് വീഡിയോ ഇട്ടാലും ഞാൻ ആ കാര്യം തന്നെ പറയാമെന്നോർത്ത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അതിപ്പം പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ ഓർഡറിന് വേണ്ടിയിട്ട് ഒരു ഫോണും സിമ്മും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ ഏത് അച്ചാർ ഐറ്റംസ് ആണോ വേണ്ടത് അത് നിങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ വാട്സപ്പ് നമ്പർ നമ്മൾ തന്നേക്കുന്നത്. പക്ഷേ അതിലോട്ട് വിളിച്ചിട്ട് ഓർഡറിനെ കഴിഞ്ഞും കൂടുതൽ ഇനി ഞങ്ങൾക്ക് രജനി ചേച്ചീനെ ഒന്ന് കിട്ടുമോ അല്ലെ രജനീനെ ഒന്ന് കിട്ടുമോ എന്നും ചോദിച്ചുകൊണ്ട് വിളികളാണ് എപ്പോഴും വരുന്നത്. നമുക്കൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോലിയിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം നിങ്ങൾ വിളിക്കുന്നത് കുറ്റമാണോ നിങ്ങളെ കുറ്റപ്പെടുത്തിയോ ഒന്നും അല്ല കേട്ടോ ഞാനീ പറയുന്നത്. അപ്പം എല്ലാ കോളുകളും നമുക്ക് ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ ഒരു പത്ത് നൂറ്റമ്പത് കോള് കൂടുതൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും പ്രശ്നമുള്ളവർ മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ. ജീവിതത്തിൽ സ്വസ്ഥമായിട്ട് അല്ലെ ഞങ്ങൾക്ക് സന്തോഷമാണ് ചേച്ചി, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്നു, നന്നായിട്ടിരിക്കുന്നു. ഈ കോളുകൾ ഇത്രയും വിളിച്ചവരുടെ ഒരാളുടെ പോലും എനിക്ക് കിട്ടിയിട്ടുമില്ല, അവർ പറഞ്ഞിട്ടുമില്ല. ഞാൻ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ട് ആരെങ്കിലും ഒരാൾ വിളിച്ചു കഴിയുമ്പോൾ ചേച്ചി ചേച്ചി സുഖമായിട്ടിരിക്കുന്നോ, എങ്ങനെ പോകണോ കാര്യങ്ങൾ, നന്നായിട്ടിരിക്കുന്നോ, ഞങ്ങൾക്കും കുഴപ്പമില്ലാന്ന് കേൾക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ആരിൽ നിന്ന് പോലും ഞാൻ അങ്ങനെ ഒരു മറുപടി കിട്ടിയിട്ടുമില്ല, അവരൊട്ട് പറഞ്ഞിട്ടുമില്ല. എല്ലാവരും പ്രശ്നങ്ങളുടെ നടുവിലുള്ളവരാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ കൂടുതലും നമ്മൾ തന്നെ സൃഷ്ടിക്കുന്ന, അല്ലെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അത് നമ്മൾ പരിഹരിക്കുന്നിടത്ത്, അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നമ്മളത് പരിഹരിക്കുന്നിടത്ത് നമ്മുടെ പ്രശ്നങ്ങളും അവിടെ തീർന്നു. ഞാനിപ്പോൾ ഈ ക്യാപ്പൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് തന്നെ ഒരമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങ് ഇച്ചിരി ദൂരെ നിന്നാണേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തമിഴ്നാട് അതിർത്തിയിൽ നിന്നാണ് വിളിച്ചത്. ആ അമ്മയുടെ വിഷമവും കാര്യവും കേട്ടിട്ടൊരു ഭയങ്കരമായിട്ട് സങ്കടം വന്നു. അപ്പം ഞാൻ അന്നേരം ഓർത്തു, ഞാൻ കുറേ ദിവസമായി എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് മോളെ വിഷമം വരുമ്പം Rejani Vayalar അടിച്ചു കൊടുത്തിട്ട് മോളുടെ വീഡിയോ ഞാൻ ഓരോന്നോരോന്ന് വീണ്ടും വീണ്ടും കണ്ടത് പിന്നെയും കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജി, മനസ്സിനൊരു ധൈര്യം, ഒരു സന്തോഷം ഒക്കെ തോന്നും എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് സംസാരിച്ചു. എനിക്കൊരുപാട് വിഷമമായിപ്പോയി. ഞാൻ എടുക്കുകയും ചെയ്തു കേട്ടോ. അത്രമേ അർജൻറ്റ് അവർ കരഞ്ഞുകൊണ്ട് പറഞ്ഞതുകൊണ്ട് നമ്മളാരും വലിയൊരു അങ്ങേയറ്റത്തെ ആളാന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ നിങ്ങളിലൊക്കെ എത്രയോ താഴെയുള്ള ആളാണ്, നിങ്ങളൊക്കെയാണ് എൻ്റെ എത്രയോ ഉയർന്ന മുകളിലുള്ളവരാ. ആ നിങ്ങൾ വിളിക്കുമ്പോഴാണ് ഈ താഴെയുള്ള എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നത്. അപ്പം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് പരിഹരിക്കണം. അതിന് ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ ഞാൻ പറയട്ടെ, നമ്മൾ ആർക്കും ഒരു ദ്രോഹവും ചെയ്യരുത്, നമ്മൾ ഉപദ്രവിക്കരുത്. ഒരു കുറേ ആൾക്കാരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നെ ഇപ്പം ഈയിടെ ആ പീഡനം നടന്നെന്ന് പറഞ്ഞില്ലേ, മുരാരി മുരാരി ജോത്സന, ആ അങ്ങേരുടെ പേരെന്തോ ബാബുവോ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ഞാൻ ആ പുള്ളീനെയും താത്തി കെട്ടി പറയുന്നില്ല. ഞാൻ പിന്നെ ആ പുള്ളീനെയും കുറ്റം പറയുന്നില്ല. എന്താന്ന് ചോദിക്കട്ടെ, ഒരു പതിനാറ് വയസ്സുള്ള മോളെ നമുക്ക് പരിചയം പോലും ഇല്ലാത്തൊരു വ്യക്തി, അല്ല പരിചയം ഉണ്ടായിക്കോട്ടെ, ഒരുത്തൻ്റെ മുറിയിലോട്ട് കയറ്റി വിട്ട് രണ്ട് മണിക്കൂർ അമ്മ പുറത്തിരിക്കുന്നെന്ന് പറഞ്ഞപ്പം ആരെയാണ് നമ്മൾ പഴി പറയണ്ടേ? ആ അമ്മേനെയല്ലേ പഴി പറയണ്ടേ? ആ അമ്മയുടെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? കുടുമിക്ക് പിടിച്ചിട്ട് ഒറ്റ അടിക്കണ്ടല്ലോ, ഈ ചെവിക്കലിൻ്റെ അടിച്ച ഈ ചെവി കൂടെ തലച്ചോറ് ചാടണം. അവരെയാ കുറ്റം പറയേണ്ടത്. വല്ലവൻ്റെ റൂമിൽ കയറ്റി വിടേണ്ട കാര്യമുണ്ടോ? അയാൾ എന്ത് കള്ളനോ തെമ്മാടിയോ എന്ത് വായിക്കോട്ടെ, നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ കാര്യങ്ങൾ. എന്തിന് ആ എന്ത് ബാധയാണ് ഒഴിപ്പിക്കുന്നത്? ബാധയല്ല ഒഴിഞ്ഞത്, അയാൾക്ക് എന്തെങ്കിലും ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടായിരിക്കും അയാൾ ആ പെങ്കുച്ചിനെ കയറ്റിയതെന്നേ ഞാൻ പറയുള്ളൂ. എന്നുവെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ സോഷ്യൽ മീഡിയയിലോട്ട് ഇരുന്നുകൊണ്ട് അങ്ങോട്ട് പ്രസംഗിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവനവൻ അവനവനെ നോക്കണം. ഞാൻ നിങ്ങളുടെ അടുക്കൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ സൂചി കൊണ്ട് എടുക്കാനുള്ള കാര്യം പോയി വലിയ ഇരുമ്പൊലക്ക കൊണ്ട് എടുക്കാനായിട്ട് ആരും നിൽക്കരുതെന്ന്. അപ്പം വീണ്ടും ഞാൻ നിങ്ങളോട് പറയാണ്, ഒരുപാട് പേരുടെ പരാതി, എൻ്റെ ഹസ്ബൻഡ് വേറെ സ്ത്രീകളുടെ കൂടെ പോയി, പിന്നെ പറയുന്നു അവർക്ക് അസൂയ, കുശുമ്പ്, കണ്ണേറ്, അവർ ഞങ്ങൾക്ക് നശിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു. മോൻ കല്യാണം കഴിച്ചിട്ട് പ്രശ്നം, അല്ലെ മോൻ്റെ കല്യാണം നടക്കാത്ത പ്രശ്നം, മോളുടെ കല്യാണം നടക്കാത്ത പ്രശ്നം, കടബാധ്യത, പ്രശ്നങ്ങൾ, പ്രശ്നത്തോട് പ്രശ്നമാണ് എല്ലാവരും പറയുന്നത്. പ്രശ്നമില്ലാത്തവരാരുമില്ല. ഞാൻ നോക്കിയിട്ട് ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. കാരണം നമുക്ക് വരുന്നതെല്ലാം നല്ലതിനാ, വരാനിരിക്കുന്നത് നല്ലതിനാ. നമ്മുടെ ജീവൻ പോയിട്ടില്ല, നമുക്ക് മാരക രോഗം തന്നിട്ടില്ല, നമ്മുടെ കുടുംബത്താർക്കൊരു ദോഷം വന്നിട്ടില്ല, നമ്മുടെ മക്കൾക്കൊരു മാറാവ്യാധിയൊന്നും വന്നിട്ടില്ല. നമ്മൾ അതൊക്കെ ഓർത്ത് നോക്കിക്കേ. ഏ കോടികളുള്ളവൻ്റെ വീട്ടിലും ഒരു കുഞ്ഞിനൊരു അംഗവൈകല്യം അല്ലേ ഒരു മന്ദബുദ്ധി അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തെ മാനസികാവസ്ഥ ഓർത്ത് നോക്കിക്കേ. കോടിക്കും മുകളിലല്ലേ നമ്മുടെ മനസമാധാനവും സ്വസ്ഥതയും. കടവും കാര്യങ്ങളുമൊക്കെ ഇല്ലാത്തവരൊന്നും ഇല്ലെന്നേ. അതിനെയൊക്കെ നമുക്ക് സന്തോഷത്തോടെ നേരിടണം, വീട്ടാനൊരു മാർഗം കാണണം. ഇപ്പം ഞാനൊരു ചെറിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇപ്പം ഞങ്ങൾ മൂന്ന് പേര് നാല് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് നാല് പേർക്കൊരു ജോലിയായില്ലേ? ചുമ്മാ വീട്ടിലിരുന്നുകൊണ്ട് നമ്മൾ മൊബൈലും കണ്ട് ടി വിയും കണ്ടിരിക്കുമ്പം നമുക്ക് ടെൻഷനും ഏഹ് ആ ടെൻഷൻ കൂടി നമ്മൾ പലവിധ ചിന്തകളിലോട്ട് പോയി നമ്മൾ രോഗിയായിട്ട് തീരും. നമ്മളൊരു ചെറിയ തൊഴിലിൽ അങ്ങോട്ട് വ്യാപിച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ടെൻഷനും പ്രശ്നങ്ങളും എല്ലാം മാറും. ഞാൻ എല്ലാവരോടും പറയുന്നില്ല, ഈ ഒരു ചെറിയ സംരംഭം നിങ്ങളുടെ ഒരു കൈത്താങ്ങോട് കൂടി മുമ്പോട്ട് ഇതുപോലെ പോവുകയാണെങ്കിൽ നമ്മളിൽ കുറേ പേർക്കൊക്കെ ഒരു തൊഴിലുമാകും, നിങ്ങളെയൊക്കെ ഏതെങ്കിലും രീതിയിൽ എനിക്കൊന്ന് സഹായിക്കാനും പറ്റും. പിന്നെ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഞാൻ പറഞ്ഞു തരാം. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരുപാട് ഞാൻ ആരും ആ എന്ന് വെച്ചാൽ ഒരു മുസ്ലിം സഹോദരനുണ്ട്, ഇതുപോലെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ പുള്ളി ഫേമസ് ആയിട്ട് നിൽക്കുക. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്, ആലപ്പുഴക്കാരനുമാണ്. ആ പുള്ളി പറയുന്ന ഹിന്ദു എന്നില്ല, മുസ്ലിംസ് ഇല്ല, ക്രിസ്ത്യൻസ് എന്നില്ല, ജാതി മതഭേദം, മനുഷ്യൻ ആണും പെണ്ണും രണ്ടേ ഉള്ളൂ. അല്ല മുസ്ലിങ്ങൾ കൂടുതൽ കൂടോത്രം ചെയ്യും, ഹിന്ദുക്കൾ കുറച്ച് ചെയ്യും, ക്രിസ്ത്യൻസ് പോയി പള്ളിയിലച്ഛനെ കൊണ്ട് ചെയ്യും. ഓരോരുത്തരുടെയും ഓരോരോ വിശ്വാസം മോണക്കാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇപ്പം ഈ നിമിഷം മനസ്സിലൊരു തീരുമാനം എടുക്കുക. നമ്മളാർക്കും ഒരു ദ്രോഹവും ചെയ്യില്ല, ഉപകാരം ചെയ്തില്ല, ഉപദ്രവിക്കത്തില്ല എന്ന് നമ്മൾ തീരുമാനിക്കുക. പിന്നെ ഞാനൊരു കാര്യം പറയാം, ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, മുസ്ലിംസ്, ഹിന്ദു ആതും ആയിക്കോട്ടെ, നമ്മൾ എവിടെയാണോ പോണത്, നിങ്ങൾ എത്രയാണോ നടക്കാൻ പറ്റാത്ത ഒരു കാര്യം, നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം കല്യാണക്കാരിയാണെങ്കിൽ ആ രീതിയിൽ, ആണുങ്ങൾക്കാണെങ്കിൽ പെണ്ണുങ്ങൾക്കാണെങ്കിലും എവിടെയാണേലും നമ്മൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ മാതാവിൻ്റെ പള്ളിയിൽ പോവുക, മുസ് ഹിന്ദുക്കളാണെങ്കിൽ ദേവീക്ഷേത്രത്തിൽ പോവുക, മുസ്ലിംസ് അവരുടെ പള്ളിയിൽ ഏതാണോ ചെയ്യുന്നത്. ഞാൻ പറയുവാണെങ്കിൽ മുസ്ലിംസിൻ്റെ പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് എന്ന് വെച്ചാൽ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണം, അവർ തൊടുപുഴ കലയന്താനിൽ കൊന്താലവള്ളിയുടെ പള്ളിയിൽ പോവുക, കൊന്താലവള്ളി വാവയുടെ പള്ളിയിൽ പോവുക. നിങ്ങൾ ഏത് രാജ്യത്താണ്, ഇനിയിപ്പം ഇടുക്കി ജില്ലയിലുള്ളവർ ആ പള്ളിയിൽ പോകാൻ നിൽക്കണ്ട, അവർ വേറെ ഒരു ജില്ലയിൽ പോവുക. അപ്പം ക്രിസ്ത്യൻസ് ആണെങ്കിൽ ആ അവർ താമസിക്കുന്ന ജില്ലയിലെ പള്ളി പോലെ തൊട്ടടുത്ത ജില്ലയിൽ പോവുക. ഹിന്ദുക്കൾ ഇപ്പം ഞാൻ ഇത് ആലപ്പുഴയാണല്ലോ, ഈ ആലപ്പുഴയുള്ളവർക്ക് എന്തെങ്കിലും കാര്യം സാധിക്കും, ആലപ്പുഴയുള്ളവരടുത്ത് അമ്പലത്തിൽ പോകണ്ട, തൊട്ടടുത്ത ജില്ലയിൽ പോവുക. അപ്പം അതിൻ്റെ ഒരു മാറ്റം ഞാൻ പറയാം. നമ്മളെപ്പോഴും ഇവിടെ എൻ്റെ തൊട്ടടുത്ത് ദേവീക്ഷേത്രമുണ്ട്, ശിവക്ഷേത്രമുണ്ട്, ഗണപതി ക്ഷേത്രമുണ്ട്. നമ്മളെപ്പോഴും പോയി മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, അയ്യോ എന്നിട്ട് എനിക്കത് നടന്നില്ലല്ലോ നടന്നില്ലോ, ഒന്നോ രണ്ടോ കാര്യം പറഞ്ഞ് നമ്മൾ പോയി പ്രാർത്ഥിച്ചു, ഓ അവിടെ ഒരു ഗുണവുമില്ല, അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു ഫലവുമില്ല, നടക്കാനൊന്നുമില്ല, ഞാനെങ്ങും പോകുന്നില്ല, നമുക്കൊരു വിലയില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ തൊട്ടടുത്ത ജില്ലയിൽ നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് നിങ്ങൾ അവിടോട്ടൊരു നേർച്ച നേരുക. ഞങ്ങൾ ഇത്ര അല്ലെങ്കിൽ ഇത്ര മാസത്തിലൊന്ന് അല്ലെങ്കിൽ ആഴ്ചയിലൊന്ന് നിങ്ങളുടെ സമയം പോലെ ഞങ്ങൾ ഇന്ന നേർച്ച ഞങ്ങൾ നേർന്ന എൻ്റെ ഇന്ന കാര്യം സാധിക്കുമെന്നും പറഞ്ഞ് നിങ്ങൾ ഉറപ്പായിട്ടും മസ്റ്റായിട്ട് ഞാൻ നിങ്ങളുടെ അടുക്ക പറയാം, ഇരുപത്തിയൊന്നാഴ്ച അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് മാസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോകാം. എല്ലാ മാസത്തിൻ്റെ ആഴ്ചയിലും നിങ്ങൾക്ക് പോകാം. അപ്പോൾ എളുപ്പം ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. ഏ പള്ളിയിലായാലും അമ്പലത്തിലായാലും മുസ്ലിം പള്ളി ഇരുപത്തിയൊന്ന് മുടങ്ങണ്ട, ആഴ്ചയിൽ ഒന്നേ പോകാവുള്ളേ. ഇനിയിപ്പോൾ ആഴ്ചയിലൊന്ന് പോകാൻ പറ്റത്തൊരു മാസത്തിലൊന്ന്, അപ്പം മാസത്തിലൊന്നാകുമ്പോൾ ഇരുപത്തൊന്ന് മാസം പിടിക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ കാര്യം ഉറപ്പായിട്ടും നടന്നിരിക്കും. അപ്പം അതിൻ്റെ അകത്തൊരു കാര്യമുണ്ട്, നിങ്ങൾ തലേ ദിവസം നോയമ്പിൽ നിൽക്കുക. നോയമ്പെന്ന് പറഞ്ഞാൽ ഇറച്ചി മീൻ ശരീരം നോയമ്പാട്ടോ ഉദ്ദേശിക്കുന്നത്. നോർമലി ഭക്ഷണം കഴിച്ചിട്ട് നമുക്കല്ലേ അത്രയും ദൂരം അടുത്ത യാത്ര പോകേണ്ടതാണ്. അപ്പം നിങ്ങൾ പോകുമ്പോൾ എന്നാണേലും തലേ ദിവസം ഒരു ഒരു രൂപ കോയിൻ എടുത്ത് ഒരു നല്ലൊരു പേപ്പറിൽ, വൈറ്റ് പേപ്പറിൽ ആ അകത്ത് നിങ്ങളുടെ ആവശ്യം എഴുതുക. എന്നിട്ട് ഈ കോയിൻ പൊതിഞ്ഞ് നിങ്ങളുടെ പേഴ്സിൽ വെക്കുക. എന്നിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തൊരാവശ്യം വന്നാലും തിരിച്ച് വീട്ടിലോട്ട് കയറരുത്. പ്രാർത്ഥനയോടെ നിങ്ങളങ്ങ് പോവുക. ആ കോയിൻ നിങ്ങൾ അമ്പലത്തിലോ പള്ളിയിലോ എവിടെ ചെന്നാലും മൂന്നൊഴിഞ്ഞ് ആവശ്യം മനസ്സിലോർത്ത് അവിടുത്തെ ഭണ്ഡാരത്തിൽ ഇങ്ങനെ ഇരുപത്തിയൊന്ന് പ്രാവശ്യവും നിങ്ങൾ ചെയ്യണം കേട്ടോ. ചെയ്തേച്ചിട്ട് നിങ്ങളുടെ കാര്യം ഉറപ്പായിട്ട് എന്ത് കാര്യവും നടന്നിരിക്കും, ഞാൻ ഉറപ്പാണതിന്. അപ്പോൾ അത് സത്യസന്ധതയോടും വിശ്വാസത്തോടെയും കർമ്മത്തോടെയും കൂടി ചെയ്യണം. അപ്പം കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം ഇതിൻ്റെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, okay.